ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ട്രെയിനിലെ ടിക്കറ്റ് പരിശോധകന് വീണ്ടും യാത്രക്കാരന്റെ മർദ്ദനം. മാവേലി എക്സ്പ്രസിലെ ടിക്കറ്റ് പരിശോധകൻ വിക്രം കുമാറിനാണ് പരിക്കേറ്റത്. സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരനോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടതാണ് അക്രമത്തിന് കാരണമെന്ന് വിക്രം കുമാർ പറഞ്ഞു.
Ticket, no ticket show, ticket नहीं दिया। उसके बाद वो मैं उसको बोला जनरल में जाओ, जनरल के जाने को बोला तो मैं तो टिकट चेक कर रहा है और वो सडनली मेरे मुंह पर मारा। तो मेरे इधर से ये ये इंजरी है, उधर से ब्लड आया ना, बहुत तेज ब्लड आया, देखो ये बहुत ब्लड आया, बहुत ब्लड आया। उसके बाद मुझे मालूम नहीं रहा।
മൂക്കിന് പരിക്കേറ്റ വിക്രം കുമാർ ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിലും പിന്നീട് പാലക്കാട് റെയിൽവേ ആശുപത്രിയിലും ചികിത്സ തേടി. ഞായറാഴ്ച രാത്രി പതിനൊന്നോടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനെത്തും മുമ്പാണ് സംഭവം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.